കരുണാപുരത്ത് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം കൃഷിയിടത്തിലേക്ക് റോഡ് നിർമ്മിച്ചതായി ആക്ഷേപം. റോഡ് ചെന്നെത്തുന്ന മേഖലയിൽ ഒരു വീട് പോലും ഇല്ലായെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൃഷിയിടം അവസാനിക്കുന്നതുവരെ റോഡ് കോൺക്രീറ്റ് ചെയ്തു. വർഷങ്ങളായി റോഡില്ലാത്തതിനാൽ മുടങ്ങിക്കിടന്ന സ്ഥലക്കച്ചവടം നടത്തുവാനാണ് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് റോഡ് നിർമ്മിച്ചത് എന്നാണ് പ്രതിപക്ഷ ആരോപണം.
കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ ആറ്റിൻകര അമ്പലമേട് കുഴിത്തള്ളൂർ റോഡിലാണ് പഞ്ചായത്ത് പ്രസിഡന്റായ ശോഭനാമ്മ ഗോപിനാഥിന്റെ കൃഷിയിടം വരെയുള്ള ഭാഗത്തേക്ക് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടു തവണയായി അഞ്ച് ലക്ഷം രൂപ വീതം പത്ത് ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് റോഡ് നിർമ്മിച്ചത്. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് അനധികൃതമായി റോഡ് നിർമ്മിച്ച് സ്ഥലക്കച്ചവടം നടത്തി കോട്ടയം ജില്ലയിലേക്ക് കടക്കുവാനാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നീക്കമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ രണ്ട് തവണ തൊഴിലുറപ്പിൽ അഞ്ച് ലക്ഷം രൂപ വെച്ചത് അവരുടെ സ്വന്തം കൃഷിസ്ഥലത്തേക്കുള്ള റോഡിലേക്കായിരുന്നു. ആ റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് കരുണാപുരം ഗ്രാമപഞ്ചായത്തിന് മെയിൻ്റനൻസ് ഫണ്ടാണ് സാധാരണ കിട്ടാറുള്ളത്. നമുക്ക് മെയിൻ്റനൻസ് ഫണ്ട് ഉപയോഗിച്ച് മൺ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആകെയുള്ള ആശ്രയം നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയാണ്. ആ പദ്ധതിയിലൂടെയാണ് ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ച് തൻ്റെ സ്വന്തം കൃഷിയിടം വിൽക്കുവാൻ വേണ്ടി അവർ പാലായിൽ വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് മാറാൻ വേണ്ടി സ്ഥലത്തിന് വില കിട്ടാൻ വേണ്ടിയിട്ട് വാർഡിലെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ട് ചാലക്കുടിമേട് വാർഡിൽ നിന്ന് വിജയിച്ച ശോഭനാമ്മ ഈ റോഡിന് പത്ത് ലക്ഷം രൂപയാണ് രണ്ട് തവണയായിട്ട് ഫണ്ട് വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരെ വിജിലൻസിന് പരാതി കൊടുക്കുന്നതായിരിക്കും. ഇവിടെ താമസക്കാരൊന്നുമില്ല. ഇവിടെ രണ്ടോ മൂന്നോ വീട്ടുകാരേ ഉള്ളൂ. അവരുടെ അവരാരും ഇവിടെ താമസിക്കുന്നുമില്ല. അപ്പോൾ അവരുടെ സ്ഥലത്തിന്, അവരുടെ സ്വന്തം കൃഷി സ്ഥലത്തിലേക്ക് ഉള്ള റോഡ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, അവർ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ, പ്ലാൻ ഫണ്ടിൽ, നമ്മളുടെ പദ്ധതിയിൽ പോലും അവർ ഒരു വീടുള്ളിടത്തൊക്കെ അവർ റോഡ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള പദ്ധതികളെ പറ്റിയും അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. തീർച്ചയായിട്ടും അവർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, അവർ പാലായിൽ സ്ഥലം വാങ്ങുകയും അവിടെ വീട് വെക്കുകയും ചെയ്തിട്ടുള്ളതാണ്. വിൽക്കാൻ വേണ്ടി മാത്രമാണ് ഈ റോഡിന് ഫണ്ട് വെച്ചിരിക്കുന്നത്.
ഇതേസമയം പതിറ്റാണ്ടുകളായി ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന റോഡാണിതെന്നും ആരോപണത്തിൽ കഴമ്പില്ലെന്നുമാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിശദീകരണം. സംഭവത്തിൽ വിജിലൻസിന് പരാതി നൽകുവാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. News bureau, Udumbanchola.